ഹലോ ഫ്രണ്ട്സ്, chembaneerpoovinte ഇന്നലെ പറഞ്ഞതിൻ്റെ അടുത്ത ഭാഗമാണ് ഇന്ന് പറയുന്നത്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ വീട്ടിൽ വന്ന് എല്ലാവരോടും പറയുന്നുണ്ട്, എൻ്റെ മാമൻ മലേഷ്യയിൽ നിന്ന് വരുന്നുണ്ട്, നാളെ തന്നെ എത്തും, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ചന്ദ്ര ഭയങ്കര സന്തോഷത്തോടു കൂടി എല്ലാവരോടും തത്തിക്ക് തത്തിക്ക് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അവസാനം നമ്മൾ രവീന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, മതി ചന്ദ്രയെ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ എന്താ ഇത്ര കാര്യം? പിന്നെ ശ്രുതിയുടെ അച്ഛനെ അങ്ങ് മലേഷ്യയിലുള്ളതല്ലേ, അവിടുന്ന് ഒരാൾ വരിക എന്ന് വെച്ചാൽ നമുക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയണേന്ന് പറയാം കേട്ടോ. ശരി. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ശ്രുതി, എപ്പോഴാണ് നിൻ്റെ മാമൻ വരിക? ആ അവിടുന്ന് പുറപ്പെട്ടോ? ആ പുറപ്പെട്ട് പുറപ്പെട്ടു, ബസ്സിലൊക്കെ കയറി കഴിഞ്ഞു എന്ന് പറയാം. പെട്ടെന്ന് ശ്രുതിയും രേവതിയും കൂടെ അന്തം വിട്ടിട്ട് ചോദിക്കുന്നുണ്ട്, സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യയിൽ നിന്നൊക്കെ വരുന്ന ഒരാൾ ബസ്സിലാണോ വരുന്നത്? ഒരു ഫ്ലൈറ്റിലല്ലേ വരേണ്ടതെന്ന് സച്ചി പെട്ടെന്ന് തന്നെ ചോദിക്കട്ടോ. അപ്പോൾ ആഹാ, ചമ്മി പോയി നമ്മുടെ ശ്രുതി. പെട്ടെന്ന് എന്താ ചെയ്യണമെന്ന് വെച്ചാലേ, അതേ ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ബസ്സുണ്ടല്ലോ, ആ ബസ് ബസ്സിലെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാട്ടോ. ആ അങ്ങനെ വല്ല ഇതിനെ രക്ഷപ്പെട്ടു. ശരി, ഒരു കാര്യം ചെയ്യ്, എല്ലാവരും പെട്ടെന്ന് ഇറങ്ങിക്കോ. അങ്ങനെ എല്ലാവരും കൂടെ അച്ഛമ്മേരെ വീട്ടിലേക്കാണ് പോണത്, നാട്ടിൽ അവിടെയാണ് വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാം. അകത്താണെങ്കിൽ നമ്മുടെ വർഷ ചെറിയൊരു പ്രശ്നത്തിലാണ്. ശ്രീകാന്തിനോട് ഇങ്ങനെ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനെങ്ങും വരുന്നില്ല, എനിക്ക് ഈ നാട്ടുമ്പുറമായിട്ടൊന്നും യോജിച്ചു പോകാൻ പറ്റും തോന്നുന്നില്ല ശ്രീകാന്തെന്ന്. ശ്രീകാന്ത് പറയാ, വർഷേ നീ അതൊക്കെ മനസ്സിലാക്കണം, നമ്മുടെ നാട്ടുമ്പുറത്തിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നമുക്ക് ആസ്വദിച്ച് എൻജോയ് ചെയ്യാം. വേറെ നാലേ നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. എനിക്ക് തോന്നണില്ല പറ്റുമെന്ന്. ഞാനിവിടെ സിറ്റിയിലും കാര്യത്തിലും ഇവിടെയൊക്കെ വളർന്ന ഞാൻ, എനിക്ക് അവിടെ പോയി ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശത്തിൽ എന്നെക്കൊണ്ട് സാധിക്കും തോന്നണില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറിയിട്ട് ഒരു ഹോട്ടലിലെങ്ങാനും റൂമെടുക്കും. എൻ്റെ ശ്രുതി, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല, നിനക്കവിടെ ഇഷ്ടപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്ര കേട്ടിട്ട് വരിക കേട്ടോ. അങ്ങനെ ചന്ദ്ര വന്നിട്ട് പറയുന്നുണ്ട്, മോളെ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയേ പറ്റുള്ളൂ. കാര്യം ഇവിടെ മോളെ ഒറ്റയ്ക്ക് നിന്നാൽ പറ്റത്തില്ല. അല്ലെങ്കിൽ തന്നെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും കൂടെയാണ് അങ്ങോട്ട് ചെല്ലേണ്ടതെന്ന് അറിയാമല്ലോ, അല്ലെങ്കിൽ പിന്നെ ചെവി തല കേൾക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും കിട്ടും വഴക്ക്. അത് മാത്രമല്ല അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഏറ്റോളാം, മോള് ധൈര്യമായിട്ട് വാ, എന്ത് കാര്യത്തിനും ഞാൻ കൂടെയുണ്ട് എന്നും പറഞ്ഞിട്ടാണ് ശ്രുതിയെയും എല്ലാവരെയും കൂട്ടി പോണേട്ടോ. പോവാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ മഹേഷും വന്നിട്ടുണ്ട്. ഒരു കാറിൽ, രണ്ട് കാറിലായിട്ടാണ് ഇവർ പോകുന്നത്. ആ അപ്പം തന്നെ കടയുടെ ഫ്രണ്ട് നടയിലല്ലേ കട വെച്ചിരിക്കുന്നത്, കടയിലൊരു ബോർഡ് തൂക്കിയിടുക കേട്ടോ. പെട്ടെന്ന് തന്നെ രേവതി കട നാല് ദിവസത്തേക്കില്ല അടയ്ക്കുകയാണെന്ന്. ഓ ഇതും കണ്ടോണ്ട് ചന്ദ്ര അടുത്ത് തുടങ്ങി. പിന്നെ വലിയ ബിസിനസ്സുകാരിയല്ലേ കടയടപ്പെന്നൊക്കെ എഴുതി വെക്കാൻ, ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ കടക്ക കച്ചവടത്തിന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അപ്പോൾ ഉടനെ സച്ചി പറഞ്ഞിടാ മര്യാദ അതേ അതൊക്കെ കുഴപ്പമില്ല, നമ്മൾ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് വഴക്കൂടി കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞിട്ട് ദേ മര്യാദയ്ക്കിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടല്ല. ചന്ദ്രയോട് ഞാൻ പറഞ്ഞ് നീ നിൻ്റെ മരുമോളെ താഴ്ത്തി കെട്ടിയാൽ അവൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ആ മറ്റുള്ള മരുമോളെ കാണുമ്പോൾ തന്നെ നീ രേവതീനെയും കാണണം. രേവതി മാത്രം കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ സച്ചിയുടെ വായിരിക്കണം നീ കേൾക്കേണ്ടി വരും. ഇവൻ്റെ വായിലിരിക്കണത് എനിക്ക് കേൾക്കാൻ വയ്യ എന്ന്, അതുകൊണ്ട് ഈ കാറിൽ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിൻ്റെ കാറിലേക്ക് കയറാൻ പോവാട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വർഷ പറയുക, ഓ ഇയാളുടെ വായിലിരിക്കണത് എനിക്കും കേൾക്കാൻ വയ്യ, ശ്രുതിക്കും കേൾക്കാൻ വയ്യ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ കാറിലേക്ക് കയറുക ബാക്കിലുള്ള. പിന്നെ ബാക്കി ഇവർ തന്നെയല്ലേ ഉള്ളൂ, ചന്ദ്രയും രേവതിയും രവീന്ദ്രനും കൂടെ സച്ചിയുടെ വണ്ടി തന്നെ കയറി പോവാട്ടോ. പോണ വഴിക്കാണെങ്കിൽ ഓരോ പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ചാണ് പോകുന്നത് നമ്മളെ രേവതി. അത് കാറിലിരുന്ന് അങ്ങോട്ട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊന്നും കാണാൻ വയ്യ, സഹിക്കാൻ വയ്യാണ്ട് ചന്ദ്ര വഴക്ക് പറഞ്ഞുണ്ട്, നീ എന്താടി ലണ്ടനിലൊക്കെ പോകുമ്പോലാണോ നീ ഇവിടെ നീ കാണിക്കുന്നതെന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഓ ലണ്ടനിൽ മാത്രമേ ഉള്ളൂ കാണാൻ കാഴ്ചകൾ, അതിനേക്കാളും നല്ല ശുദ്ധവായുവും കാഴ്ചകളും ഒക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് ചന്ദ്രേ, നീ അങ്ങോട്ട് പുറത്തൊക്കെ നോക്കുക, അപ്പം നിനക്ക് മനസ്സിലാവും, നീ ഇങ്ങനെ ഇരിക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി എല്ലാവരും കൂടെ അവിടെ ചെല്ലുക. പക്ഷേ ശ്രുതിയുടെ മുഖം ഒട്ടും തെളിച്ചല്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ശ്രുതിക്ക് ഒന്നാമത്തെ ടെൻഷൻ ശ്രുതിയുടെ നാടാണത്. അപ്പോൾ ആരെങ്കിലും പരിചയക്കാർ വന്നു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ പോക്ക് കേസാ. രണ്ടാമത് അങ്കിള് വരുന്നതിൻ്റെ ആ ഒരു ടെൻഷൻ. അങ്ങനെ അവിടെ അച്ചമ്മയാണെങ്കിൽ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചെന്ന് അവിടെ ചെന്ന് ഇറങ്ങുകയാണ്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അച്ചമ്മയ്ക്ക് കേട്ടോ, ഓടി വരുന്നതാണ്. ഇത് ഇവരെ കണ്ടും കൊണ്ട് നാട്ടിലുള്ള പെണ്ണുങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് വരാൻ തുടങ്ങി. സച്ചിയും രേവതിയും നേരത്തെ അറിയാമല്ലോ ഇവരുടെ സ്വഭാവങ്ങളും ഇവരുടെ പരിചയമൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവരുമായിട്ട് സംസാരം തുടങ്ങി. എന്നിട്ട് വന്നിരിക്കുന്നവരെല്ലാവരും രേവതിയെ പുകഴ്ത്തി പറയാട്ടോ, നല്ല തങ്കപ്പെട്ട മോളാണെന്നും സച്ചിക്ക് പറ്റിയ പെണ്ണാണെന്നും നല്ല സുന്ദരിയാണെന്നും ദേവതയാണെന്നും ഒക്കെ അങ്ങ് പുകഴ്ത്തി പറയാ. ഇത് കേട്ട് ശ്രുതിക്കൊന്നും തീരെ പിടിക്കണില്ല. ശ്രുതി നേരെ ചന്ദ്രടുത്ത് നിന്ന് പറയാ, എന്താ ആൻറ്റി ഇത്, രേവതിയെ പുകഴ്ത്താനാണല്ലോ ഇവർ വന്ന് നിൽക്കുന്നത്, പറഞ്ഞ് ചെയ്യിക്കും പോലെ ഉണ്ടെന്ന് പറയാട്ടോ. അപ്പോൾ ചന്ദ്ര പറയണ അങ്ങനെയല്ല, അവർ നേരത്തെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ, ഓ അതുകൊണ്ടുള്ള പരിചയം കൊണ്ടൊക്കെ അവരെല്ലാവരും കൂടെ വന്നിങ്ങനെ സംസാരിക്കണേന്ന്. ആ അപ്പം അച്ചമ്മ പറയണ സാരമില്ല, ഇനിയിപ്പം നിന്ന വന്ന കാര്യത്തിന് ഇവിടെ നിൽക്കണ്ട, നമുക്ക് അകത്ത് കയറാം. അതിന് മുമ്പ് എല്ലാവരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വന്ന് നിങ്ങളെല്ലാവരും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തല്ലേ, നമുക്കൊന്ന് ഒഴിഞ്ഞിടാം, കണ്ണ് തട്ടാൻ പാടില്ലല്ലോ എന്നും പറഞ്ഞ് അകത്തുനിന്ന് ജോലിക്കാരെ വിളിച്ചിട്ട് ഒരു തട്ടത്തിൽ വിളക്കൊക്കെ എടുത്ത് എല്ലാവരുമായിട്ട് ഒഴിയാട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞിട്ട് അമ്മയും വന്ന് നിൽക്കുക, അമ്മയ്ക്കും എന്തെങ്കിലും കണ്ണ് തട്ടുണ്ടെങ്കിൽ പോട്ടെ എന്നും പറഞ്ഞ് പിടിച്ച് കൂടെ നിർത്താണ്. അങ്ങനെ എല്ലാവരെയും ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുക കേട്ടോ. കയറ്റുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവണമെന്നുണ്ടെങ്കിലും വർഷയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വർഷയ്ക്ക് എന്തോ അവിടെയൊക്കെ കണ്ടിട്ട് എന്തോ പോലെ തോന്നണു. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ പുതിയ പെണ്ണിനൊരു സംശയം? അതല്ല മുത്തശ്ശി, എനിക്കിവിടെ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായില്ലെന്ന് പറയാം. അതൊക്കെ ഇഷ്ടപ്പെട്ടോളും, അത് മോളുടെ തോന്നലാ.
എന്നൊക്കെ പറയാട്ടോ. എന്നിട്ട് വർഷ പെട്ടെന്ന് തന്നെ ചന്ദ്ര പറഞ്ഞിട്ടുണ്ട് എല്ലാവരും അവരവർക്കായിട്ട് ഓരോ റൂം അങ്ങ് ചന്ദ്രനെ ഏർപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അച്ചമ്മ ചോദിക്കുക, എന്താ ചന്ദ്രയെ വന്നോണ്ട് നീ ഓരോരുത്തർക്കും ഓരോ റൂം അങ്ങ് കൊടുക്കുവാണോ? അല്ല, അതെ, അവരവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഇല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ശ്രുതിയും ശ്രുതിയും ഒരു പോക്കങ്ങ് പോകണുണ്ട്, എല്ലാവരും പോവാണ്. അങ്ങനെ പക്ഷേ സച്ചിയാണെങ്കിൽ അച്ചമ്മയടുത്ത് വിശേഷങ്ങൾ പറയും, ഒക്കെ സ്നേഹ സുഖമാണെന്നൊക്കെ ചോദിക്കുകയും സച്ചിയും അച്ഛനും കൂടെ ആ മുത്തശ്ശിയുടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ, അതുപോലെ രേവതിയും. അങ്ങനെ അകത്ത് ചെന്നപ്പോൾ ശ്രുതി അവിടെ ഇരുന്ന് സംസാരിക്കണത് ഈ മുത്തശ്ശി കേൾക്കുക കേട്ടോ, അച്ചമ്മ കേൾക്കുകയാണ്. ശ്രു ശ്രുതിയല്ല വർഷ വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്ത് എനിക്കിവിടെ പറ്റില്ല, ഒരു ഹോട്ടലിൽ വല്ലതും പറ്റ റൂം എടുക്കാം, ഇവിടുത്തെ മുറികളൊക്കെ വളരെ ചെറുതാണ്, ഇവിടെ എങ്ങനെ കിടക്കണേ, ചൂടെടുത്ത് ഒരു എ സിയോ ഒന്നുമില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറയും. ഇത് കേട്ടിട്ടാണ് അവർ വരുന്നത് കേട്ടോ. അപ്പോൾ അച്ചമ്മ വന്ന് വർഷേനെ കുറേ ഉപദേശിക്കുന്നുണ്ട്, മോളെ എനിക്ക് ഈ എ സിയുടെ തണുപ്പും ഇതൊന്നും എനിക്കിഷ്ടമല്ല, എന്നിട്ട് പോലും ഞാൻ നിങ്ങളുടെ അവിടെ ചെന്നൈയിൽ വന്നിട്ട് മൂന്നാല് ദിവസമൊക്കെ നിൽക്കാറില്ലേ, എന്തുകൊണ്ടാണ്? എല്ലാവരോടും സ്നേഹത്തോടെ നിൽക്കണം കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ, നമ്മൾ കുറച്ചൊക്കെ സഹിക്കണം. അതുപോലെ തന്നെ മോൾ ഇവിടെ വരുമ്പോഴത്തേക്കും ഈ എ സിയിലുള്ള ആ ഒരു തണുപ്പും കാര്യങ്ങളും ഇല്ലെങ്കിൽ നല്ല പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ശുദ്ധമായ വായുവൊക്കെ കിട്ടും, പിന്നെ ഇവിടുത്തെ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്, നീ അതൊക്കെ സെറ്റായിക്കോളും. ഇല്ല അച്ഛമ്മേ, എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. തോന്നണം, തോന്നിയേ പറ്റത്തുള്ളൂ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വേണം നമ്മൾ ജീവിക്കാനായിട്ട്, ഒക്കെ ശരിയായി പോവും എന്നൊക്കെ പറഞ്ഞ് വർഷയെ സമാധാനിപ്പിക്കുക കേട്ടോ. ശരി ഞാൻ ഏറ്റോളാം എന്നെല്ലാം പറഞ്ഞ് ഇരിക്കട്ടെ. എന്നത് episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.